നമ്മൾ ലേസ് വാങ്ങിക്കാറങ്ങി ഗൈസ്, ഇല്ലെങ്കിൽ അവൾ ഇതിനകത്തുള്ള ബജിയും വടയൊക്കെ തിന്ന് നിന്ന് അങ്ങെത്തുമ്പം പണിയാവും. ഓടിയോ ചുമ്മാ ചുമ്മാ എന്നെ കണ്ടുകൂടാ, ഇരുട്ടിരിക്കണല്ലേ, ഇരുണ്ടിരിക്കണല്ലേ.
അത് വെയിൽ ഇങ്ങനെ അടിക്കുന്നതാണ്.
അത് ജന്മന അങ്ങനെ ആയോണ്ടാണ്.
സൺ കിസ്.
അയ്യേ. Hey guys, welcome back to my channel. ഇപ്പോൾ നമ്മുടെ ചാനലിലുള്ള ഒരു 80% ആൾക്കാരും നമ്മുടെ ടെക് വീഡിയോസ് കണ്ടിട്ട് വന്നവരാണ്. നമ്മുടെ ടെക് വ്ളോഗ് അല്ലെങ്കിൽ ക്യാമറ ഡീറ്റെയിൽസ് കാണാൻ നിൽക്കുന്നവരാണ്. എന്നാൽ നിങ്ങൾക്കറിഞ്ഞൂടാത്ത ഒരു പഴയ കാലം നമ്മുടെ ഡെയിലി വ്ളോഗ്സ് അല്ലെങ്കിൽ lifestyle വ്ളോഗ്സ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളായിട്ടൊക്കെ. അപ്പം അത് വല്ലാണ്ട് മിസ്സ് ചെയ്തത് കൊണ്ട് ഇന്നത്തെ ഒരു ദിവസത്തെ ഒരു വീഡിയോ ലൈക്ക് ഇന്ന് എന്തൊക്കെ നടക്കുന്നു എന്നുള്ളത് ഒരു വ്ളോഗായിട്ട് ഇറക്കാമെന്ന് വിചാരിച്ചു. A day in my life അങ്ങനെ പറയാൻ പറ്റൂല, ഒരു ഡേയിൽ നടക്കണ കുറച്ച് കാര്യങ്ങൾ വേണമെങ്കിൽ അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇന്ന് എൻ്റെ കയ്യിലിരിക്കുന്നത് അരവിന്ദിൻ്റെ വണ്ടിയാണ്. എൻ്റെ വണ്ടി അവൻ കൊണ്ടുപോയി. ഈ വണ്ടി ഇന്ന് സർവീസിന് കൊടുക്കണം. അപ്പോൾ അവനിന്ന് ലീവില്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഞാനിതും കൊണ്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇത് സർവീസിന് കൊടുക്കണം. സർവീസിന് കൊടുത്തിട്ട് നിയാസ് ഇവിടെ ഉണ്ട് നെടുമങ്ങാട്, അവൻ ഇവിടെയാണ് വർക്ക് ചെയ്യണം. അപ്പോൾ അവൻ്റെ വണ്ടി എടുത്തും കൊണ്ട് തിരിച്ച് വീട്ടിൽ പോകണം. വീട്ടിൽ പോയിട്ട് ചേച്ചിയെ കൊച്ചിനെയും റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കണം. അവരിന്ന് തിരിച്ച് പോവുകയാണ്. അപ്പം അതെല്ലാം കൂടെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വ്ളോഗാണ് ഗൈസ് ഇന്ന്. ടെക്കാണ് നിങ്ങൾ നോക്കണമെങ്കിൽ ഇത് ഷൂട്ട് ചെയ്യണത് 14 Pro Max front ക്യാമറയിലാണ്. അപ്പോൾ ഏതൊക്കെ മോഡലാണ് ഷൂട്ട് ചെയ്യണതെന്നും കൂടെ പറഞ്ഞുതരാം. ഓക്കെ, വണ്ടി കാണിച്ചു തരാം. ക്ലാസിക് 350 BS4 first വണ്ടിയാണ്. ഫസ്റ്റ് വണ്ടി എന്ന് പറയാൻ കാരണം ഇതിനകത്ത് മറ്റേ ടാങ്കൊക്കെ പഴയ വണ്ടിയിലെ ടാങ്കാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞാൽ oil filter, chain sprocket. Chain sprocket നിങ്ങളങ്ങനെ മാറാൻ നിൽക്കുന്ന ആരാണെങ്കിൽ റോൾ ഓൺ എന്ന് പറഞ്ഞൊരു ബ്രാൻഡുണ്ട്. അത്രയും ഓടിയൊരു ബ്രാൻഡാണ് ഈ റോൾ ഓൺ. നല്ല പോലെ കിടക്കും. ഞാനും അതാണ് ഇട്ടേക്കുന്നത്. രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഇപ്പോൾ അതാണ് മാറിയിരിക്കുന്നത്. നല്ല പോലെ കിടക്കും കേട്ടോ. പിന്നെ brake shoe, front disc pad. പിന്നെ ഇത് 1 ലക്ഷം കിലോമീറ്റർ ആവാറായപ്പോൾ ഇവിടെ താണ്ട് ഇങ്ങനെ ഈ ഒരു സാധനം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുള്ള സീലിങ് ഓയിൽ സീല് ക്ലിയർ ചെയ്താൽ മതി. അത് കുറച്ച് പൈസ ഇപ്പോൾ ആവത്തുള്ളൂ. ബാക്കി വേറെ സീറ്റിങ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ആക്സിലേറ്റർ കേബിൾ മാറണം. ഈ ഒരു സാധനം മാറണം. ഇത് ഹിമാലയൻ്റെയാണ് കേട്ടോ ഇട്ടേക്കുന്നത്. ഇത് ഭയങ്കര ഗ്രിപ്പാണ്, പഴയ ഹിമാലയൻ്റെ, പുതിയല്ല. അപ്പോൾ അത് മാറണം. അങ്ങനെ അല്ലറ ചില്ലറ പണിയേ ഉള്ളൂ. എയർ ഫിൽട്ടർ മാറണം. അങ്ങനത്തെ നമ്മൾ ഷോപ്പെന്ന് പറഞ്ഞാൽ ഇവിടെ നെടുമങ്ങാടുള്ള. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ പണിയണം. അവിടെ വണ്ടി കൊടുത്തിട്ട് ഇറങ്ങി ഗൈസ്. ഇത് കുറച്ച് നടക്കണം അങ്ങോട്ട്, വല്ല ഓട്ടോ എല്ലാം കിട്ടും നോക്കട്ടെ. മുമ്പത്തെ വർക്ക്ഷോപ്പിൽ നിന്ന് കുറേ ദൂരെയാണ് ഇപ്പം പുതിയതായിട്ട് അവന്മാർ പുതിയ ഷോറൂം പോലെയൊക്കെ സെറ്റപ്പ് ചെയ്തത്. എന്തായാലും വണ്ടി നല്ല ലേറ്റാണ്, കുറച്ച് പണി അധികം ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം. ബസ്സിലും ഓട്ടോയിലൊന്നും കയറേണ്ടി വന്നില്ല ഗൈസ്, എനിക്ക് ലിഫ്റ്റ് കിട്ടി. ആ വർക്ക്ഷോപ്പിലെ ചേട്ടൻ എന്നെ ഇവിടെ ഡ്രോപ്പ് ചെയ്തു. ഞാൻ വണ്ടി എടുക്കട്ടെ. ഒരു 1 lakh റുപ്പീസിനകത്ത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ അടിപൊളി വണ്ടിയാണ്. 2024 മൈലേജ് അത്യാവശ്യമുണ്ട്, വലിയ പണിയില്ല. ഓൾമോസ്റ്റ് 8500 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിന് മെയിൻ്റനൻസ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ എങ്ങനെ പോയാലും ഒരു സർവീസിന് 500 രൂപയ്ക്ക് അകത്തേ ഉള്ളൂ. 500 രൂപയൊക്കെ ഞാൻ ടോപ്പ് പറഞ്ഞാൽ അത്ര പോലും വരില്ല. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കാര്യം. ഇത് നൈസ് വണ്ടിയാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ ഐ ബട്ടണിൽ ഇതാ ഇവിടെ കൊടുത്തേക്കാം. ഇതാ ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ, എൻ്റെ ഫോട്ടോഷൂട്ടാണ് കുറച്ച്. ഇത് നമ്മൾ ഇന്നലെ സൂഡിയോ എന്ന് മേടിച്ചതാണ്. ഇന്നലെ മേടിച്ച സൂഡിയോ എന്ന് മേടിച്ചാണ് ഈ ഉടുപ്പും ഈ നിക്കറും. കൊള്ളാം കേട്ടോ. ആക്ഷൻ.
നീ നോക്കണ്ട. ഒന്നുകൂടെ പറയോ, ഒന്നുകൂടെ പറയോ, നോക്കൂലെന്ന്. ആക്ഷൻ പങ്കജാക്ഷൻ. എവിടെ? ദാ ഈ ഇരിക്കണ സ്റ്റൂളിൽ നിന്ന്, ഈ ഇരിക്കണ വലിയ സ്റ്റൂളിൽ നിന്ന് താഴെ ചറക്കി വീണതിന് ശേഷം ചമ്മി നാറി ആളെ ഫേസ് ചെയ്യാൻ പറ്റാതെ തിരിച്ചിരിക്കുന്ന ഇങ്ങിങ്ങി. വാ വാ.
നമുക്ക് ജ്യൂസ് കുടിക്കാം വാ.
ഒരത്തെ ജ്യൂസ് കൊടുത്തതാണ് ഇപ്പൊ ഇരിക്കുന്നത് അവിടെ. ഇതെന്ന് പറഞ്ഞാ ഒടുക്കത്തെ വെയില്. ഇത് കണ്ട കണ്ട എന്റെ പൊന്നെ, ഇതിലൊക്കെ ഇരുന്ന ചന്തിയൊക്കെ പപ്പടമാവും. ഇതാ ഉണങ്ങി കഴിഞ്ഞു. Shall we move? നമ്മുടെ സ്ഥിര ഫോട്ടോഷൂട്ട് സ്ഥലം അവിടെയൊക്കെ, പാലത്തിന്റെ അവിടെയൊക്കെ. അപ്പൊ ഇവിടെ മാത്രമേ തണലുള്ളൂ. നമുക്ക് ഇവിടെ നിന്ന് ഫോട്ടോഷൂട്ട് ചെയ്താലോ? പോസ് മാറ്റ്, വേറെ പോസ്, വേറെ വേറെ വേറെ. Next next, V for victory. അടിപൊളി. ഇപ്പൊ നമ്മൾ നേരെ പോകട്ടെ ഓഫ് ടു റെയിൽവേ സ്റ്റേഷൻ. നിന്നെ കണ്ടുകൂടാ, ഇരുട്ടിരിക്കണല്ലേ, ഇരുണ്ടിരിക്കണല്ലേ?
അത് വെയിൽ ഇങ്ങനെ അടിക്കുന്നതുകൊണ്ട് സൺകിസ്.
അത് ജന്മന അങ്ങനെ ആയോണ്ടാണ്. അയ്യേ കഴിച്ചിട്ട് പോകാന്ന് വിചാരിച്ചു ഗൈസ്. ചോറ്, തീയല്, ചൂരമീൻ അച്ചാറ്, നല്ല ഡീപ്പായിട്ട് മറ്റേ ഇങ്ങനെ കരിച്ചതാണ്, കരിച്ചത് ഡീപ്പായിട്ട് ഡ്രൈ കരിച്ചതാണ് ഗൈസ്. അതെന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ആശാൻ വെളിയിൽ ഇറങ്ങിയപ്പോഴ് അവിടെ എന്തോ തറേന്നൊക്കെ എടുത്ത്, അങ്ങനെ എടുത്ത് അവിടെ കിടന്ന സമയത്ത് കരിഞ്ഞതാണ്. രണ്ട് പ്രോബ്ലം, കഴിക്കാം. ഇത് മങ്കട മീൻ. അപ്പോൾ ഇന്ന് ഫുൾ നമ്മളൊരു സെറ്റാണ്. എന്നിട്ട് അത് തന്നെ നീ ഇന്ന് പോണെന്ന് പറയണ കേട്ടല്ലേ, നിന്നെ കൊണ്ടാക്കാൻ പോവേല്ലേ ഗൈസ്. അപ്പം കഴിച്ചിട്ട് വരാം ഗൈസ്. മായക്ക് എന്തോന്ന് പറ്റിയത്? ഞിങ്ങി ഞിങ്ങി എന്താണ്
ആരും കാണൂല.
മായക്ക് എന്തോന്ന് പറ്റിയത്?
വീണ് മുറിഞ്ഞത്.
എവിടാ വീണ?
ഈ കല്ലിന്റെ ടെറസിൽ.
ടർഫില,
ടെറസിൽ.
ടെറസില.
ഈ മന്ദബുദ്ധി നിനക്ക് നോക്കി നടന്നൂടായിരുന്നാ?
അമ്മേലടുത്ത് പറയണ, അമ്മ വീട് കിടന്നപ്പോ ചെന്ന് അടുത്ത് നിന്നിട്ട് എടി മന്ദബുദ്ധി നിനക്ക് നോക്കി നടന്നൂടെ അത് കൊച്ച്. അമ്മയും കൊള്ളാം മോളും കൊള്ളാം. ഇവിടെ നിന്ന് കുലുക്കി സർബത്ത് കുടിക്കാൻ പോവാണ് ഗൈസ്. വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നടന്നു പോയി കുലുക്കി കുടിക്കാൻ പോണം. ഡേയ് കുലുക്കി സർബത്ത് വേണോ? ഉറങ്ങാണ് കേട്ടാ. എണീച്ചാ.
ഇതെല്ലാം പൂസാണ്, ഇതെല്ലാം പൂസാണ് ഇപ്പൊ എടുത്ത.
മാഷെ ഫ്ലേവർ മാഷെ ഫ്ലേവർ ഇനി ഉള്ളത് ഗ്രേപ്സ് ഉണ്ട്, പിന്നെ ഒരു ഫ്രൂട്ട്സ്.
കൊള്ളാമോ? അത് ഗ്രേപ്പ്, ഇത് പേരയ്ക്ക.
2:50-ന് ട്രെയിൻ, 2:32.
അയ്യപ്പ എന്താ അപ്പുറത്ത് തന്നെയല്ല.
അയ്യപ്പ എന്താ അപ്പുറത്ത് തന്നെയല്ല.
ഇതാണ് ഗൈസ് വന്ദേ ഭാരത് ഓറഞ്ച് കളർ. നമ്മളെ ട്രെയിൻ മിസ്സായി. നമ്മൾ ശതാബ്ദിയാണ് ബുക്ക് ചെയ്തിരുന്നത്. സോ നമ്മൾ അടുത്ത ട്രെയിന് ടിക്കറ്റ് എടുത്ത് ഇവിടെ നിന്ന് അത് ലേറ്റായി പോയടായി. പ്ലാറ്റ്ഫോം നമ്പർ 4-ലാണ് പോണത്. അവിടെ വന്ദേ ഭാരത് കയറ്റി വിടും പോ. ഓറഞ്ച് കളർ ഡിണ്ട് കല്ലി നീ പോയി ഇറങ്ങുന്നത്. എന്തിനാ ഭാഗ്യത്തിന് തൊട്ടടുത്ത് തന്നെ ട്രെയിൻ കിട്ടി. നമ്മളെ ജ്യൂസ് കുടിക്കാൻ ഇറങ്ങിയാലാണ് ഗൈസ് ലേറ്റായത്. അത് നീ Trivandrum central 1 2 3 4 അവിടെ 4 5 അവിടെ. നമുക്ക് രണ്ടാമത് കിട്ടിയത് ട്രിവാൻഡ്രം ടു വെറാവൽ ട്രെയിനാണ്. S3 ആണ്. ഓടിയോ ട്രെയിൻ എടുത്ത് ചുമ്മാ ചുമ്മാ ഇഞ്ഞിലെ ട്രെയിന് എത്രാത്ത യാത്രയാണിത്? എട് എട് കയറിക്ക്. 48. ഇതാ കൂടെ പോണ.
ഒരെണ്ണം കിട്ടി, എന്തോന്നു ട്രെയിൻ കിട്ടി.
ഇവിടെ എങ്ങാനും കയറിയിരുന്നോ? ആള് വരുമ്പോ മാറി കൊടുത്ത കുഴപ്പമില്ല.
ഇത് ഇങ്ങോട്ടാ പോണ, ഇങ്ങോട്ടാ പോണ.
എങ്ങോട്ട് വേണോ പോയിക്കോ. ചെങ്ങന്നൂർ എങ്ങോട്ടാണ്? അങ്ങോട്ട് തന്നെ.
ആ ശരിയമ്മ, ശരി.
നീ പറഞ്ഞ ഹാപ്പി ജേണി, ടാറ്റാ. നമ്മൾ ലേസ് വാങ്ങിക്കാൻ ഇറങ്ങി ഗൈസ്. ഇല്ലെങ്കിൽ അവൾ ഇതിനകത്തുള്ള ബജിയും വടയൊക്കെ തിന്ന് നിന്ന് അങ്ങെത്തുമ്പോൾ പണിയാവും. നീല ലേസ് ഇവിടെ ഉണ്ടാന്ന് നോക്കാം. അവിടെ നമ്മളെത്തി ഗൈസ്. നീല ലേസ് ഉണ്ടാന്ന് നോക്കാം. നീല ലേസ് ഉണ്ടെങ്കിൽ വാങ്ങിക്കും, ഇല്ലേ? നമുക്ക് നീല കിട്ടിയില്ല. നമ്മൾ ഏത് കളർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു?
പച്ച.
പച്ച. നിന്റെ മമ്മിയെ തപ്പാം. മമ്മി എവിടെ ഉണ്ടെന്ന് നോക്കിക്കോ. ഇതിനകത്തൂടെ 48-ലാണോ ഉള്ളത്? വരണ നേര്
പച്ചയുള്ളായിരുന്നോ?
അതിനകത്ത് പോവില്ല. പണ്ട് എൻ്റെ കണ്ണാടി ഇതിനകത്താണ് പോയത്.
ഞാൻ പറഞ്ഞ പോലെ അവളെ അങ്ങ് കൊണ്ട് വിട്ടുതരാം. മായനെ സ്കൂളിൽ കൊണ്ടാക്കേ.
ഓക്കെ, നിന്നെ നമ്മളെ സ്കൂളിലാക്കാൻ പറഞ്ഞ
വേണ്ടേ? പാലം പോയാ മതി.
പാടുചേച്ചിയിലൂടെ പൊയ്യാ മടിയെന്ന്. പണ്ട് ഞാൻ ഇതിനകത്ത് കണ്ണാടി തറയിട്ടിട്ടുണ്ട്. ഈ ഗ്യാപ്പിനകത്ത് വീണിട്ടുണ്ട്. എൻ്റെ കണ്ണാടി വീണ് അവസാനം മായ എനിക്ക് കണ്ണാടിക്ക് വള്ളി വാങ്ങിച്ചു തന്ന് വീഴായിരിക്കാൻ. എൻ്റെ അമ്മച്ചി, ഞാൻ UP-യിലെത്തിയാ? ഇല്ല, കേരളത്തിൽ തന്നെ. ഗൈസ്, അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞു. അല്ല ഇറങ്ങണ്ട ഇവിടെ നിന്നപ്പോൾ ഭയങ്കര വലിയ എസ്കലേറ്റർ. നിങ്ങൾ ഈ 5 രൂപ തൊട്ട് കണ്ടിട്ടുണ്ടോ ഗൈസ്? ഞാൻ പാർക്കിങ്ങിന് വേണ്ടി 15 രൂപയിൽ എടുത്തപ്പോൾ ഒരു 5 രൂപ. അപ്പൊ ഇവിടുത്തെ ചേച്ചിക്ക് 5 രൂപ തൊട്ടിന്റെ കളശ ഉണ്ടെന്ന്. കൊള്ളാം, അടിപൊളി, നല്ല പരിപാടി. മദൻ മോഹൻ മാലവിയ കൊള്ളാം കേട്ടാ.
ഇപ്പൊ എപ്പോഴെങ്കിലും ആരെങ്കിലും ഒക്കെ തിരക്കി വരും, ഇത്ര വർഷത്തെ ഇന്നാരെ പടമുള്ള 5 രൂപ ഉണ്ടെങ്കിൽ തരാൻ.
അപ്പോഴും നമ്മൾ ചോദിക്കണേണ് പൈസ.
അപ്പോഴും ഞാൻ കൊടുക്കും.
അത് അടിപൊളി.
അല്ല, എന്നിട്ടാ
ഇതാണ് ആള് ഗൈസ്. നിങ്ങൾ വന്ന് 5 രൂപ തൊട്ടിന്റെ കളക്ഷൻ ആർക്കെങ്കിലും വേണമെങ്കിൽ ആളെ വന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി.
നേരത്തെ.
പോട്ടെ ചേച്ചി. അതെല്ലാം കഴിഞ്ഞ് ഞാൻ എന്താ ഇവിടെ വന്നപ്പോൾ എന്താ ഒരു ഹാക്കർ അടുത്ത് വന്ന് പെട്ട് ഗൈസ്. GTA 5 hack ചെയ്ത് കളിച്ചോണ്ടിരിക്കണം. നെഞ്ചിൽ ഓട്ടയൊക്കെ കിടപ്പുണ്ട് കേട്ടാ. എന്റെ പൊന്നെ, ഇവൻ കങ്കാരുണ്ടായവനാണെന്ന് തോന്നുന്നു. എന്തായാലും കൊള്ളാം. അവിടെ നിന്ന് ഇറങ്ങി ഞാൻ പ്ലാമൂട് ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. എന്റെ കൂട്ടുകാരനടുത്ത് വിളിക്കാൻ ചായ കുടിക്കാൻ പോകാൻ നിൽക്കുകയാണ്. കാണിച്ചു തരാം. നിന്നെ ഞാൻ വ്ളോഗിൽ കയറ്റി, നിന്നെ ഞാൻ വ്ളോഗിൽ കയറ്റി. നമ്മളങ്ങനെ സംസമിൽ വന്നിരിക്കുകയാണ് ഗൈസ്. ബൺ കഫേയിൽ ഒരു കോഫി കുടിക്കാന്ന് പറഞ്ഞു. എവിടെ നോക്കിയേ? അപ്പുറത്തേക്ക് അല്ലേ വണ്ടി? ഇത് നമ്മുടെ സംസമിന്റെ ബൺ കഫേയാണ്. നമ്മളകത്ത് കയറാൻ പോവുകയാണ് ഗൈസ്. നമ്മളങ്ങനെ റെഗുലർ കോഫി ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാൻ സാധാരണ സ്ട്രോങ് കോഫി കുടിക്കുന്ന ആളാണ്. ഇവിടുത്തെ സ്ട്രോങ് കോഫി എന്ന് പറഞ്ഞാൽ അത്രയും എനിക്ക് സ്ട്രോങ് വേണമെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ കുടിക്കാറുള്ളൂ. ഇവിടുത്തെ നോർമൽ കോഫി തന്നെ അത്യാവശ്യം നൈസാണ്. ഓക്കെ, നമ്മൾ കഴിച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിപ്പം ഷുഗർ 2.
സാധാ ചായ പോയി കുടിക്കും, സമയമില്ലാത്തോണ്ട്.
ഇതാണ് ഗൈസ് എന്റെ +2 ഫ്രണ്ട് പ്രണവ് ക്രൂസ് എന്നാണ് അവന്റെ ഫേസ്.
ചുമ്മാ അത് മാറി.
ഫേസ്ബുക്കിലെ പണ്ടത്തെ പേര് പ്രണവ് ക്രൂസ്. ബീഫ് ചീസി എന്ന് പറഞ്ഞൊരു സാധനമാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അത് വന്നിട്ടുണ്ട്. ഇതിനകത്ത് ചീസുണ്ട്, ബീഫിന്റെ പാറ്റിയുണ്ട്, മയണൈസ് ആണെന്ന് തോന്നുന്നു മുകളിലിരിക്കണത്, അതുണ്ട്, സോസുണ്ട്, 2 സോസ്. ഓക്കെ, ചീസ് വെളിച്ചടി ഗൈസ്. സമയം അങ്ങനെ 6:30 മണിയായി. നമ്മൾ അവിടെ നിന്ന് കഴിച്ചും കൊണ്ടൊക്കെ ഇറങ്ങി ജസ്റ്റ് ലൈറ്റായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ചുമ്മാ കുറേ നാളായി വീഡിയോ ഒക്കെ എടുത്തിട്ട്, അതുകൊണ്ട് a day in my life എന്ന് പറഞ്ഞാൽ ഇന്ന് നടക്കണ കാര്യം. പക്ഷേ a day in my life എന്നൊക്കെ പറയുമ്പോൾ ഒരു മാസത്തിൽ നടക്കണത് അതിലൊരു ദിവസം എന്നൊക്കെ ഇല്ലേ കാണിക്കണേ. ഇതിപ്പോൾ എന്റെ എല്ലാ ദിവസവും ഓരോ രീതിക്കാണ് പോണത്. അപ്പം അങ്ങനെ അന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പോട്ടാ. എങ്ങനെയുണ്ട് അവിനസ് ഓട്ടിച്ചിട്ട്?
ഓടിച്ചത് കൊള്ളാം, പൊളി.
പൊളി പൊളി വണ്ടി നൈസാണ് ഗൈസ്. അപ്പോൾ ഒരു 10-80 രൂപ റേഞ്ചിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയൊരു സൂപ്പർ വണ്ടിയാണ് കേട്ടോ. ഇതിന്റെ വീഡിയോ ഞാൻ ചാനലിൽ കൊടുത്തിട്ടുണ്ട്, കയറി നോക്കിയാൽ മതി.
മൈലേജ് എത്ര ഉണ്ടാ?
55-ന് മുകളിൽ കിട്ടുള്ളൂ.
ശേ.
മര്യാദയ്ക്ക് ഓട്ടിച്ചാൽ മതി. അപ്പൊ അങ്ങനെയാണ് പരിപാടി. അപ്പൊ ശരി ഗൈസ്, ഇതുപോലത്തെ വീഡിയോസ് വേണമെങ്കിൽ do comment. അതുപോലെ തന്നെ അടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ iPhone 11-ന്റെ വീഡിയോ ആയിരിക്കും. അപ്പം അതൊരു അടിപൊളി വീഡിയോ ആയിരിക്കും. ഓക്കെ, അപ്പൊ ശരി ഗൈസ്, കാണാം. ടാറ്റ.